മക്കളെ റെഡി നിന്നോ, പൊസിഷനിലോട്ട് നിന്നോ.
അഭിപ്രായം,
ആ
എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
ഓക്കെ ശരി. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ shaleena
നമസ്കാരം.
നമസ്കാരം.
ടീച്ചറിന്റെ nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നമ്മുടെ nithyathi മക്കളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ പറയുമെന്ന് നമുക്കൊന്ന് നോക്കാം. Ready, start.
Online ക്ലാസ്സിനും ഓഫ്ലൈൻ ക്ലാസ്സിനും താല്പര്യമുണ്ടെങ്കിൽ
താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഉറപ്പായും മെസ്സേജ് ചെയ്യുക.
ഓക്കെ
ഞങ്ങളുടെ നൃത്ത പ്രോഗ്രാം നിങ്ങൾക്ക് ഏവർക്കും സ്പോൺസർ ചെയ്യാവുന്നതും ഡെഡിക്കേറ്റ് ചെയ്യാവുന്നതുമാണ്.
ഓക്കെ
ഞങ്ങളുടെ നൃത്ത പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നതിനും ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഉറപ്പായിട്ടും ചെയ്യണേ.
ഓക്കെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ അറിയിക്കുക. അതിനോടൊപ്പം തന്നെ അതായിട്ടുള്ള എന്തൊരു കാര്യത്തിനും കൂട്ടായിട്ട് ഈ നിത്യതയിലെ മക്കള് കൂടെ കാണും.
ആ മക്കളുമാണ്, കൂട്ടുകാരാണ്, സഹോദരമാണ് അല്ലേ?
കൂട്ടുകാരാണ്, അതെ, എല്ലാവരുമാണ്.
ഇപ്പൊ നമ്മുടെ എല്ലാവരുമായിട്ട് നല്ല കൂട്ടാണ് നമ്മള്. ഓക്കെ, അപ്പോ ഇപ്രാവശ്യം നിങ്ങളുടെ ഈ ഡാൻസിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ ദേവരാഗം എന്ന് പറയുന്ന ഫിലിമിലെ എന്തോ താഴമ്പൂ ആ സോങ്, അതെന്ന് വെച്ചാല് ഇടുക്കിയിലുള്ള കൊച്ചു വാതുക്കൽ എന്ന അഡ്രസ്സിലുള്ള സന്തോഷ് എന്ന ബ്രദർ അദ്ദേഹത്തിന്റെ കസിൻ സിസ്റ്ററിന് വേണ്ടിയിട്ട്, ആൾക്ക് കല്യാണമാണ് കേട്ടോ, കസിൻ സിസ്റ്ററിന്റെ കല്യാണമാണ്. അപ്പൊ ഈ സോങ് അന്ന് ആ മോൾക്ക് വേണ്ടിയിട്ട്, മോളുടെ പേര് സിമി എന്നാണ്, ഡെഡിക്കേറ്റ് ചെയ്ത് സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്ത് അപ്പൊ ഈ സോങ് ആണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഒക്കുന്ന കണക്കത്തെ രീതിയിൽ പല പല ഷോട്ടിൽ ചെയ്യാൻ പറഞ്ഞത് ചെയ്യാം. അപ്പൊ അതിനായിട്ട് കുഞ്ഞി കുഞ്ഞി വധുവിനെ കണക്കൊക്കെ ചെറിയ രീതിയിലൊന്ന് നമ്മൾ ഒരുങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ മീനാക്ഷി മോളും അനാമിക മോളും ശരിക്കും അങ്ങ് വധു തന്നെ കേട്ടാ. ഇത് ദേവസേന.
അതെ, ഇവിടുന്ന് നേരെ അങ്ങ് പോകും.
ഓക്കെ. അയ്യോ അല്ല, അഭിരാമി മോളുടെ ഇത്രയേ ഉള്ളൂ, നെറ്റിച്ചുട്ടിക്ക് വാലില്ല. ഓക്കെ ആശാട്ടി, ഓക്കെ കൊള്ളാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഒരിക്കൽ കൂടി സന്തോഷ് ബ്രദറിന് നന്ദി പറഞ്ഞുകൊണ്ട് സിമിക്ക് വേണ്ടിയിട്ട് ഈ നൃത്തം, ഇത് ഇച്ചിരി സങ്കട സീൻസ് ആണ് കേട്ടോ അതി വരുന്നത്. നിങ്ങളതെങ്ങനെ സന്തോഷമായിട്ട് അവതരിപ്പിക്കാം.
അതെ.
നമുക്ക് പാട്ട് ഏത് രീതിയിൽ അവതരിപ്പിക്കും?
ഓക്കെ, മൈക്ക് കൂട്.
അത് തന്നെ ഞങ്ങളിവിടെ സംസാരിക്കുന്ന ജന അവിടെ,
എപ്പോഴും ഉള്ള പ്രശ്നമാണേ, സംസാരിക്കും, മൈക്കില്ല.
ഞങ്ങള് മൂന്നാല് സെന്റൻസ് പറഞ്ഞ് ജന ഇങ്ങനെ
ഞങ്ങള് സെന്റൻസ് പറഞ്ഞു ഇവിടെ ഓൾറെഡി. ജന മൈക്ക്
ഓക്കെ ഓക്കെ. അഭിരാമി എന്ത് ഒളിച്ചിരിക്കുന്ന?
എവിടെ നിന്നാലും കാണും ചേച്ചി.
അതിന്റെ അഹങ്കാരമാ.
ആ ഓക്കെ ശരി. അപ്പൊ നമുക്ക് ചെയ്യാം മക്കളെ, റെഡി.
ഓ ചേച്ചി
അപ്പൊ ഇന്ന് ശ്രീലക്ഷ്മി മാത്രമില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇല്ല.
ആരാ തുടങ്ങുന്നേ?
ആ ജന.
ആ
ജനയും സിദ്ധി മോളും കൂടെ ആയിട്ടല്ലേ?
അതെ.
ശരി, അപ്പൊ നിന്നോ മക്കളെ, സ്റ്റാർട്ട് ചെയ്യാം.
നമ്മള് പോട്ടെ, ടാറ്റാ.
ആ ടാറ്റാ, അപ്പുറത്തോട്ട് മാറിയിരുന്നോ, ഓരോ ഷോട്ടല്ലേ.
മൈക്ക് ഞാൻ തരും. ആ ഞാൻ
റെഡി. ആ കസേര ഇങ്ങോട്ട് കൊണ്ടിട്ടോ, ജനമോൾ ഇരിക്കുന്നല്ലേ. റെഡി? ഓക്കെ.
താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചേലഞ്ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്. താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചേലഞ്ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്. കണ്ണു തട്ടാതിരുന്നീടാൻ കവിൾപ്പൂവിൽ മഷി തേച്ചൊരുങ്ങ്. കണ്ണു തട്ടാതിരുന്നീടാൻ കവിൾപ്പൂവിൽ മഷി തേച്ചൊരുങ്ങ്. വരമഞ്ഞൾ കുറി ചാർത്തിയൊരുങ്ങ്, വാസനപ്പൂ ചൂടിയൊരുങ്ങ്. ഓ, ഓ, ആ, താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചേലഞ്ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് ആ മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്. കർപ്പൂരദീപത്തിനൊളി പോലെ ചുറ്റും നറുമണം ചൊരിയണം. കർപ്പൂരദീപത്തിനൊളി പോലെ ചുറ്റും നറുമണം ചൊരിയണം. പൊൻതമ്പുരുവിൽ ശ്രുതി പോലെ നന്മകൾ നിന്നിൽ നിറയേണം. താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചേലഞ്ഞൊറിഞ്ഞൊടുത്ത്. ഗ്രാമത്തിൻ ഐശ്വര്യ വിളക്കായി നീ വലം കാൽ വച്ച് കയറുമ്പോൾ, ഗ്രാമത്തിൻ ഐശ്വര്യ വിളക്കായി നീ വലം കാൽ വച്ച് കയറുമ്പോൾ, ദീർഘസുമംഗലി നിൻ ചുണ്ടിൽ ദേവീ മന്ത്രങ്ങൾ വിടരേണം. താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചേലഞ്ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്.
ആ ക്ലാപ്പ് കൊടുത്തേ. അപ്പോ നമ്മുടെ നിങ്ങളുടെ ഒരു സഹോദരൻ സന്തോഷ് അല്ലേ? സന്തോഷ് ചേട്ടാന്ന് നിങ്ങൾക്ക് വിളിക്കാം.
അതെ.
അപ്പോ സന്തോഷ് ചേട്ടന്റെ കസിൻ സിമിക്ക് വേണ്ടിയിട്ട് കല്യാണം അല്ലേ?
പ്രമാണിച്ച് അനുബന്ധിച്ച്
കല്യാണത്തോട് അനുബന്ധിച്ച് നമ്മുടെ ഒരു സമ്മാനം അല്ലേ കൊടുത്തു.
അതെ.
അത് സിമിക്ക് പ്രത്യേകമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അത് സ്പോൺസർ ചെയ്തതും സന്തോഷ് എന്ന സഹോദരൻ തന്നെയാണ്. ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ കൊച്ചുവാതുക്കൽ വീട്ടിൽ സന്തോഷ് ചേട്ടൻ. ഓക്കെ, അപ്പൊ സിമിക്ക് എല്ലാവരും ഒരു അഭിനന്ദനം പറയൂ.
വിവാഹ മംഗള
വിവാഹ മംഗളാശംസകൾ.
മംഗളാശംസകൾ.
ഒന്നൂടെ പറഞ്ഞോ.
വിവാഹ മംഗളാശംസകൾ.
അപ്പൊ സിമി എന്ന നിങ്ങളുടെ സഹോദരിക്ക് എന്ന് ചേർത്ത് പറഞ്ഞോ.
സിമി എന്ന ഞങ്ങളുടെ സഹോദരിക്ക്
സിമി എന്ന ഞങ്ങളുടെ സഹോദരിക്ക് വിവാഹ മംഗളാശംസകൾ.
ശരി, അപ്പോ ഇങ്ങനെ സങ്കടമായിട്ടുള്ള ഈ പാട്ട് നമ്മൾ സന്തോഷമായിട്ട് പല പല ടേക്കായിട്ട് അവതരിപ്പിച്ചു.
ഡെഡിക്കേറ്റ് ചെയ്യും.
എങ്ങനെ ഉണ്ടായിരുന്ന മോളെ? കൊള്ളായിരുന്നോ? ശരി, അപ്പൊ അഭിരാമി മോള് പറഞ്ഞോ.
നല്ലായിരുന്നു ചേച്ചി, നല്ലായിരുന്നു.
ആ
ഇതാ അരപ്പട്ടയാണ് ഞാൻ,
നല്ല പാട്ടായിരുന്നു.
അരപ്പട്ടയാണ് ഞാൻ ഇവിടെ നെറ്റിച്ചുട്ടിയായിട്ട് വെറൈറ്റിയിൽ വെച്ചേക്കുന്നത്.
നെറ്റിച്ചുട്ടിയായിട്ട് പെട്ടെന്നൊരു തമിഴ് ലുക്കിൽ ഇറങ്ങാൻ പറഞ്ഞപ്പോ എല്ലാവരും ഒന്ന് അവരവരാൽ കഴിയുന്ന രീതിയിൽ ഇറങ്ങി.
വെറൈറ്റി ആക്കിയതാ ഞാൻ.
ശരി, ഇഷ്ടപ്പെട്ടോ ഡാൻസ്?
പാട്ട്
ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല
പാട്ട് നല്ലതായിരുന്നു, ഡാൻസ് നല്ലതായിരുന്നു.
ഓക്കെ. ഇത് പക്ക തമിഴത്തെ കുട്ടി.
സന്തോഷമായില്ലേ?
അതെ, എന്തോ
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഒരു അന്തർജനം ലുക്ക് ഉണ്ട്.
അതെ, അന്തർജനം അല്ലെന്ന് അല്ലെന്ന്.
അല്ല, എന്തോ പറയുമായിരുന്നു
എന്തോ
കൊളന്ത കൊളന്ത.
അഗ്രഹാരത്തിലെ.
അഗ്രഹാരത്തിലെ അന്തർജനം.
ആ, അത് തന്നെ.
ഓക്കെ, കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഇല്ല.
ഇല്ല, നോക്കുന്നു, വരനെ നോക്കാം.
ഉടനെ ഉടനെ ഉണ്ട്.
അതെ, വരനെ അന്വേഷിക്കുന്നു.
അപ്പൊ സിമിക്ക് ഇഷ്ടപ്പെടുവായിരിക്കും. നിങ്ങൾ എല്ലാവരും ഒരുങ്ങിയൊക്കെ ഇറങ്ങിയല്ലേ?
അതെ.
അതെ അതെ,
ഇഷ്ടപ്പെട്ടോ അനാമിക മോക്ക്?
ഓ, ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിട്ടുണ്ടായിരുന്നു ചേച്ചി. അവരുടെ ആ കല്യാണത്തിന് നമ്മളെ അത്ര ഇതായിട്ട് വിളിച്ചില്ലേ, അത് ബേസ് ചെയ്ത് ഒരുപാട് സന്തോഷം.
ആ ആ ആ വിവാഹത്തിനും ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ ബേസ് ചെയ്ത് ഇടുക്കി ഇടുക്കി വരെ പോകേണ്ട ഒരിതല്ലേ.
അതെ അതെ, ഇപ്പൊ പ്രോഗ്രാം ഒക്കെ ആവാറായി. അപ്പം
ആ അപ്പൊ മീനാക്ഷി മോള് കാവിലെ ഭഗവതി.
നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ അല്ലേ?
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ആ ശരി, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ? സിദ്ധി മോള് ദേവസേന.
അതെ, ഞാനിന്ന് വെറൈറ്റി ആയിട്ട് സാരിയൊക്കെ
ടാൻ ടാൻ. നാനാ ന്യൂജൻ ദേവസേന. ആ ആ പല ടേക്കിലായിട്ട് എടുത്ത്.
കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഒരുപാട് സന്തോഷം, അത് ബേസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ അപ്പൊ സന്തോഷ് ചേട്ടനും പ്രത്യേകമായിട്ട് തന്നെ നന്ദി പറയണം കേട്ടോ.
നന്ദി പറയുന്നു.
നിങ്ങളുടെ ഡാൻസിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് അത് ഡെഡിക്കേറ്റ് ചെയ്ത് സ്പോൺസർ ചെയ്തതാണ്. ഓക്കെ, ആ ശരി. പിന്നെ ആ സിദ്ധിമോൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ?
ജന മോള്
ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
അല്ല, കൊടുക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സിദ്ധിമോള്. ആ എങ്ങനെ ഉണ്ടായിരുന്നു ജനമോള്? ഇത് ഞാൻ ഗന്ധർവനിലെ പണ്ടത്തെ ഗന്ധർവന്റെ ഒരു ഹെയർ സ്റ്റൈൽ അല്ലേ?
നല്ലയായിരുന്നു,
ഓക്കെ. ആ പറഞ്ഞോ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലയായിരുന്നു.
ഇതെന്തോ കൊള്ളാലോ സാരിയുടെ
അത് വെറൈറ്റി, പക്ഷേ നീളം കുറച്ച് കുറഞ്ഞു പോയി ഇവിടെ.
എടുത്താണ്. ആഹാ ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ് ഒക്കെ?
നല്ലയായിരുന്നു, ഒരുപാട് സന്തോഷം. ചേട്ടൻ ആ നമ്മുടെ അത്രയും ഒരു ഇതായിട്ട് നമ്മൾ കല്യാണം അറിയിച്ചു, എല്ലാ കാര്യങ്ങളും അറിയിച്ചതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
ആ ആ ശരി, ഓക്കെ. അപ്പോ സന്തോഷ് എന്ന സഹോദരന്റെ കസിൻ ബ്രദറായ സിമിക്ക് വിവാഹ Cousin sister,
Cousin sister.
sister, കസിൻ ബ്രദർ.
അയ്യോ ഞാൻ എന്താ പറഞ്ഞേ, അയ്യോ ഓക്കെ, കസിൻ സിസ്റ്ററായ സിമിക്ക് വിവാഹ മംഗള ആശംസകൾ ആശംസിച്ചുകൊണ്ട് ഈ നൃത്തം ഡെഡിക്കേറ്റ് ചെയ്ത് സ്പോൺസർ ചെയ്ത് സന്തോഷ് എന്ന സഹോദരന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അഭിപ്രായം അറിയിക്കണം.
അതെ, അതുപോലെ നമ്മുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായിട്ടും അഭിപ്രായം.
അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് എല്ലാവരും, കൂട്ടുകാരെല്ലാരും കാണാനല്ലേ ഇത് ഇട്ടതും,
അതെ അതെ,
അതെ
അഭിപ്രായം അറിയിക്കട്ടെ.
അറിയിക്കാം.
അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ.
അതെ, നല്ലൊരു വീഡിയോയുമായി അടുത്തത് വരുന്നതായിരിക്കും. ടാറ്റാ.
ആ ഓക്കെ.
നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തത് വരുന്നതായിരിക്കുമോ?
അടുത്തത്.
അതെന്തോന്ന് ഞാൻ പറയാ.
എന്താണ്?
ഞാൻ.
ആശംസകൾ.